കുടുംബസമേതം ചെറിയൊരു യാത്ര. 2 ദശകങ്ങൾക്ക് മുമ്പ് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ദാറുൽ ഫലാഹ് വിമൻസ് കോളേജിൽ പഠിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയ വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ ഞങ്ങളെത്തി. വിശുദ്ധ ഖുർആൻ വചനങ്ങൾ മനോഹരമായ സ്വന്തം കൈപ്പടയിൽ എഴുതി തീർത്ത വിസ്മയം നേരിൽ കാണുകയാണ് ലക്ഷ്യം. ചെമ്മാട് സ്വദേശി EV മുസ്തഫയുടെ മകളും കോഡൂർ വലിയാട് അല്ലിക്കാട്ട് അബ്ദുൽ നാസർ എന്നവരുടെ ഭാര്യയുമായ EV ഹാജറയാണ് ഈ സുഹൃതോദ്യമം പൂർത്തീകരിച്ച ഭാഗ്യവതിയായ കലാകാരി. 3 മക്കളുടെ മാതാവ് കൂടിയായ ഹാജറ ഗൃഹഭരണത്തോടൊപ്പം ഈ കൃത്യം നിർവഹിക്കാനെടുത്ത ത്യാഗസന്നദ്ധതയും ക്ഷമയും വിലമതിക്കാനാവാത്തതാണ്. ഹാജറയുടെ മികവുറ്റ ഈ പ്രവർത്തനത്തെ പ്രശംസിച്ചുകൊണ്ട് സിറാജ് ദിനപത്രവും സുപ്രഭാതം ദിനപത്രവും വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നും അഭിനന്ദനങ്ങളും മൊമന്റോകളും ഹാജറയെ തേടിയെത്തി. മുസ്ലിം ജമാഅത്ത് മുസ്ലിയാരങ്ങാടി യൂണിറ്റ് കമ്മിറ്റി, ദാറുൽ ഖുർആൻ അക്കാദമി, കുവൈത്ത്, ബ്രിട്ടൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ സന്നദ്ധ സംഘടനകളിൽ നിന്നുള്ള അവാർഡുകൾ എന്നിവയ്ക്ക് പുറമെ സംസ്ഥാന സർക്കാർ മോയിൻകുട്ടി വൈദ്യർ സ്മാരക മാപ്പിളകലാ അക്കാദമിയുടെ അവാർഡും ഹാജറയെ തേടിയെത്തി. തിരൂർ വാഗൺ ട്രാജഡി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് കുറുക്കോളി മൊയ്തീൻ MLA ആണ് അവാർഡ് സമ്മാനിച്ചത്. ദാറുൽ ഫലാഹ് പൂർവ്വ വിദ്യാർത്ഥിനികളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ സ്നേഹാദരം സ്ഥാപനത്തിന്റെ സ്ഥാപകരിൽ പ്രധാനിയും അക്കാലത്തെ പ്രിൻസിപ്പാളുമായിരുന്ന ബഹുമാന്യരായ KMK Ahsani ഉസ്താദ് പുളിയമ്പറമ്പ് സമ്മാനിച്ചു. പാണക്കാട് സയ്യിദ് ഹാമിദ് അലി ശിഹാബ് തങ്ങൾ ഈ കയ്യെഴുത്ത് പ്രതി പരിശോധിക്കുകയും പ്രശംസ അറിയിക്കുകയുമുണ്ടായി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം തെന്നല അബു ഹനീഫ് ഫൈസി വീട്ടിലെത്തി അനുമോദനം അറിയിക്കുകയും പ്രത്യേക ആദരഫലകം സമ്മാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അനുമോദന പ്രസംഗം.
അങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ ഇത് ഒറിജിനൽ തന്നെയാണോ അല്ല ഇവിടെ ഹാജറ എഴുതിണ്ടാക്കിയതാണോ എന്ന് ഞാൻ സംശയം തോന്നി. അത്രമാത്രം ക്ലിയർ ആയിരുന്നു, പക്ഷെ വളരെ വൃത്തിയായിരുന്നു. ആ അസിൽ കോപ്പിയിലുള്ള അതുപോലെ ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ല. ഹാജറ വളരെ ശ്രമം നടത്തിക്കൊണ്ട് മെനക്കെട്ട് കൊണ്ടെന്തായി ഇതിനെന്താണ് എഴുതിയുണ്ടാക്കി. അത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു ആദരിക്കേണ്ട സംഗതിയാണ്, ബഹുമാനിക്കേണ്ട സംഗതിയാണ്. പക്ഷേ അതിനൊരു അറഫ് പോലും പോവാതെ, പക്ഷേ അത് വലിയ പുണ്യമുള്ളതിരിക്കുന്ന കാര്യമാണ്. അത് ഓതുകയും പക്ഷേ കാണുകയും അതൊക്കെ ഇബാദത്തല്ലേ. കണ്ണോട് നോക്കൽ നാല് സംഗതിയാണ് ഇബാദത്തായിട്ട്. കണ്ണോട് നോക്കൽ മാത്രം. ഒന്ന് മുസാഫിന്റെ എഴുത്ത്, യാസീൻ മക്കളെ ഫാത്തിഹ അല്ലെങ്കിൽ നോക്കി വന്നൊരു സുന്നത്താണ്. കാരണം മുസാഫിന്റെ ആ എഴുത്ത് ഇങ്ങനെ നോക്കൽ തന്നെ ഇബാദത്ത്.
കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഹാജറയുടെ ഭർത്താവ് നാസറിനെ വിളിച്ച് സന്തോഷമറിയിച്ചു.
മഷാ അല്ലാ, മഷാ അല്ലാ, അൽഹംദുലില്ലാ. പ്രിയ നാസർ, നിങ്ങളുടെ ഭാര്യയുടെ ഖുർആൻ കയ്യെഴുത്ത് പ്രതിയും കാലിഗ്രഫിയും ഒക്കെ തന്നെ വളരെ ഭംഗിയായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അങ്ങനെ പൂർണ്ണമായി എഴുതാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ സൗഭാഗ്യമാണ്. സർവശക്തന്റെ തക്ക പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്നും ഓർമ്മിക്കാനും സൂക്ഷിക്കാനും പ്രത്യേകിച്ച് അതിലെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലമൊക്കെ തന്നെ വളരെ വലുതാണ്. അവർക്കുള്ള ആഫിയത്ത് നൽകട്ടെ. പ്രിയ സഹോദരിക്ക് ആഫിയത്ത്, ആരോഗ്യം, ആയുസ് നൽകട്ടെ. ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ രോഗങ്ങൾക്കുമുള്ള പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുഹൈലുൽ ഹൈത്തമി എന്ന പണ്ഡിതന്റെ വാക്കുകളിലൂടെ.
അസ്സലാമു അലൈക്കും. നാസർ ഖാൻ, എന്തെല്ലാം സുഖം തന്നെ? പിന്നെ ഞാൻ നിങ്ങളെ വൈഫിന്റെ ആ ഇത് അന്നേ കണ്ടിരുന്നു. പക്ഷെ അന്ന് നമ്മൾ ആ ഒരു തിരക്കിന്റെ ഇടയിൽ നോക്കിയില്ല. ഇപ്പോൾ ശ്രദ്ധയോടെ അതിങ്ങനെ നോക്കി കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അൽഹംദുലില്ലാ.
നമുക്ക് പോലും അങ്ങനെ ഒരു ഉദ്യമം പൂർത്തിയാക്കുക എന്നുള്ളത് ആലോചിക്കാൻ പോലും കഴിയില്ല. അപ്പം ഒരു വീട്ടിലെ കുടുംബവും സാഹചര്യമൊക്കെ വെച്ചിട്ട് അങ്ങനെ എഴുതി പൂർത്തിയാക്കി എന്നുള്ളത് വലിയ അത്ഭുതവും സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. മാത്രമല്ല, അതിൽ ഒരു പ്രൊഫഷണൽ ടച്ചോടുകൂടെ കെട്ടിലും മറ്റിലുമൊക്കെ ഉന്നത നിലവാരം പുലർത്തുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതായാലും ആ പരിശ്രമം കുറേ സമയം അതിനു വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളെ വീട്ടിലെ ജോലി തിരക്ക്, അതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ സമയം കണ്ടെത്തി എഴുതിയതിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഖുർആനിനോടുള്ള ആ മഹബത്തിന്റെ പേരിൽ അള്ളാഹു രണ്ട് ലോകത്തും ഇസ്സത്ത് നൽകട്ടെ. ഏതായാലും എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു.
പൂർവ്വകാല ദാറുൽ ഫലാഹ് വിദ്യാർത്ഥിനികളും അധ്യാപകരും ഒരുമിച്ച സംഗമത്തിൽ തന്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് താൻ എഴുതിയ കലിഗ്രഫി സൂക്തം ഉപഹാരമായി നൽകാനും ഹാജറ സമയം കണ്ടെത്തി. ഒട്ടനവധി നല്ല ഉമ്മമാർക്ക് പിറവി നൽകിയ പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ദാറുൽ ഫലാഹ് വിമൻസ് കോളേജ് സ്ഥാപിത സെക്രട്ടറി ഡോക്ടർ MA Kabir Sahib, principal ഉസ്താദ് KMK Ahsani, അധ്യാപകരായ മിസ്റ്റർ അബ്ദുൽ അസീസ് ചേനക്കൽ, ഉസ്താദ് മുഹമ്മദ് അലി പുളിക്കൽ, മിസ്റ്റർ റഷീദ് നഈമി കണ്ണൂർ, ഫൈസൽ വടപുറം, വഹീദ ടീച്ചർ, സാബിറ ടീച്ചർ എന്നിവർ സംഗമത്തിൽ സംബന്ധിച്ച് സംസാരിച്ചു. കൂടാതെ സ്ഥാപന സഹകാരികളായ മടപ്പള്ളി മൊയ്തീൻ സാഹിബ്, ഫൈസൽ പാലത്തിങ്ങൽ എന്നിവരും സംബന്ധിച്ചു. ശ്രീമതി ഫൗസിയ teacher, Jamal master Palathingal, Sayyid Pookoya Thangal Vavad, Kakkad Raihanath teacher, Swalih Nizami Puthuponnani, Shrimati Saritha teacher, Panakkal Ismail master Palathingal, Zeenath teacher Kalikavu, Fazlur Rahman master Palachiramad, Kattampally Yahiya master തുടങ്ങിയവരൊക്കെ അന്നത്തെ അധ്യാപകരായിരുന്നു. അധ്യാപകരും പഠിതാക്കളും അവരുടെ മക്കളുമായി 300-ലധികം ആളുകൾ സംബന്ധിച്ച സംഗമമായിരുന്നു 2025 മെയ് 13-ന് പരപ്പനങ്ങാടി കൊടപ്പാളി ജാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അരങ്ങേറിയത്. സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്ന മർഹൂം AP Jamaluddin Baqavi ഉസ്താദിനെ സംഗമത്തിൽ ആദരപൂർവ്വം അനുസ്മരിച്ചു. സുന്നി സമൂഹത്തിനിടയിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സൗകര്യങ്ങളില്ലാതിരുന്ന കാലത്ത് സ്ഥാപന സംസ്ഥാപനത്തിനും നടത്തിപ്പിനും വേണ്ടി പ്രദേശവാസികളായ ഡോക്ടർ MA Kabir, Zulfikar Ali, KMK Ahsani തുടങ്ങിയവരോടൊപ്പം അഹോരാത്രം യത്നിച്ച വ്യക്തിത്വമാണ് ജമാലുദ്ദീൻ ബാഖവി ഉസ്താദ്. ഈ സ്ഥാപനത്തിലെ ആദ്യകാല വിദ്യാർത്ഥിനികളിൽ ഒരാളായ ഹാജറ പരിശുദ്ധ ഖുർആൻ വചനങ്ങൾക്ക് നിർവഹിച്ച ഖിദ്മത്ത് റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥനയോടെ ഹാജറ കുടുംബത്തിന് സർവ്വ ആശംസകളും നേർന്നുകൊണ്ട് സകുടുംബം ഫൈസൽ വടപുറം.